ഹായ് നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season 7 അങ്ങനെ ബിഗ് ബോസ് അങ്ങോട്ട് കത്തി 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 കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ട്. അതായത് ഈ സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള renu sudhi, മറ്റൊരു കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള akbar khan, മ്യൂസിക് ഡയറക്ടറാണ്, സിംഗറാണ്. ഇവൻ ഇന്നലെ രേണുവിനൊരു പേര് കൊടുത്തായിരുന്നു, സെപ്റ്റിക് ടാങ്ക് എന്ന്. ശരിക്കും ആ പേര് 100% യോജിക്കുന്നത് അവന് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം renu sudhi എന്ന് പറയുന്ന ഇപ്പോഴത്തെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഇവർക്കിപ്പം അവരുടെ അല്ലെങ്കിൽ അവർ ഈ ഒരു മേഖലയിലേക്ക് എത്താൻ വേണ്ടി അവരൊരുപാട് കോപ്രായങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും വഞ്ചിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മോശമായ രീതിയിലുള്ള ഇത് നടത്തുന്നതായിട്ടൊന്നും എനിക്ക് രേണുവിനെ കുറിച്ചിട്ട് തോന്നിയിട്ടില്ല. പേഴ്സണലായിട്ട് രേണുവിനോട് എനിക്ക് വലിയ താല്പര്യമുള്ള ഒരാളുമല്ല. പക്ഷേ ഇന്നലത്തെ ഈ akbar khan എന്ന് പറയുന്ന ഇവൻ്റെ ഈ ഒരു പരാമർശം അത് ശരിക്കും പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. രേണുവിനെ ഇഷ്ടപ്പെടാത്തവർ പോലും രേണുവിനെ ഇഷ്ടപ്പെട്ട് രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. കാരണം ഓരോ വീഡിയോയുടെ താഴെയും രേണുവിന് ആപ്പോട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിൻ്റെ താഴെ മൊത്തം വരുന്ന രേണു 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 എന്ന് തന്നെയുള്ള പേരുകളാണ്. എന്തായാലും ബിഗ് ബോസിൽ ആ ഒരു പരാമർശം നടത്തിയ ഈ ഊള ശരിക്കും പറഞ്ഞാൽ ഇവനെ എനിക്ക് നേരത്തേക്ക് ഇഷ്ടമായിരുന്നു. കാരണം ഇവൻ നല്ല ഗായകനാണ്, നല്ല മ്യൂസിക് ഡയറക്ടറൊക്കെയാണ്. പക്ഷേ ആ ഒരൊറ്റ പരാമർശം കൊണ്ട് സെപ്റ്റി ടാങ്ക് ആരാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് ബിഗ് ബോസിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനകത്ത് വന്നിരിക്കുന്ന ഈ അളിഞ്ഞതും പുളിഞ്ഞതുമായിട്ടുള്ള കഥകളാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫാമിലിയായിട്ട് നമുക്ക് കാണാൻ പറ്റാത്തൊരു പ്രോഗ്രാം ആണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം ഓരോരുത്തരുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് വരച്ച് കാട്ടുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം. ഇപ്പം ഞാൻ ഒരാളുമായിട്ട് പരിചയപ്പെട്ട് അല്ലെങ്കിൽ അയാളുമായിട്ടൊരു കുറച്ച് സമയങ്ങൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് അയാളുടെ ക്യാരക്ടർ പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന 19 പേരുടെയും ക്യാരക്ടർ എന്താണ് എന്നുള്ളത് ബിഗ് ബോസിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പരാമർശം നടത്തിയതിന് ശേഷം renu sudhi, നമ്മുടെ രേണുവിൻ്റെ ഏറ്റവും അടുത്ത ഒരു ശത്രുവാണ് ഇതിനകത്തുള്ള നമ്മുടെ ശാരിക എന്ന് പറയുന്ന യൂട്യൂബർ. അപ്പം ഇവരോടും എല്ലാം കൂടെ വന്നിട്ട് renu sudhi പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണാം എന്താണ്.
ഒരു മനുഷ്യനെയും സെപ്റ്റിക് ടാങ്ക്, അത് സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ സ്ത്രീത്വത്തെ അപമാനമായിരുന്നു. ഞാൻ വെറും തീട്ടക്കുഴിയാണോ renu sudhi? ഒന്നുമല്ലല്ലോ, ഒരു കോമഡി ആർട്ടിസ്റ്റ്, ചെറിയൊരു ആർട്ടിസ്റ്റായിട്ട് തന്നെ ഞാൻ ചെറിയ ആർട്ടിസ്റ്റിൻ്റെ പുള്ളിയെ പറയത്തുള്ളൂ. ഒരു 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 അതുല്യ എന്ന് കുറച്ച് പേരെങ്കിലും ബഹുമാനിക്കുന്ന ഒരാളുടെ വൈഫാണ് ഞാൻ. അത് പോട്ടെ, അത് വേണ്ട. ഞാനൊരു സ്ത്രീയാണ്. എന്നെ ഓമനപ്പേരിലാണോ സെറ്റ് തീട്ടക്കുഴിയാണോ ഞാൻ? ആറേ തീട്ടക്കുഴിയല്ല renu sudhi. അതെന്തായാലും നിങ്ങൾ ജനങ്ങൾ മനസാക്ഷി.
നിങ്ങൾ ഇത് പറയുമ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു വേട്ടാവളിയനില്ല, മുടിയൊക്കെ വളർത്തി, അവൻ്റെ പേരെനിക്കറിയത്തില്ല. അവൻ ശാരികയെ തോണ്ടിയിട്ട് ഒരാക്കിയിട്ടുള്ളൊരു ചിരി അവൻ ചിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ രേണു സുധിയെ ഈ ഒരു പരാമർശം നടത്തുമ്പോൾ അവരൊരു സ്ത്രീയാണ്, അവരൊരു അമ്മയാണ്, അവരൊരു അറിയപ്പെടുന്ന ഒരു കലാകാരൻ്റെ ഭാര്യയാണ്. പുള്ളിയുടെ പേരിലാണ് renu sudhi ആരാണ് എന്നുള്ള പുറംലോകം അറിയുന്നത്. പിന്നെ അവരുടെ ജീവിതമാർഗം അല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആകാൻ വേണ്ടി അവരുടേതായിട്ടുള്ള ചില കണ്ടന്റുകളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവൻ ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധീൻ്റെ ഇരിക്കുന്ന മൊത്തം വേസ്റ്റ് കണ്ടന്റുകളാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ചേച്ചിക്ക് അത് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നത്. ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അവരെ സെപ്റ്റി ടാങ്ക് എന്ന് അധിക്ഷേപിച്ചിട്ടുള്ള ഈ വൃത്തികെട്ടവനാണ് ആ പേര് 100% യോജിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കുക. കാരണം നമുക്ക് എല്ലാവരുടെ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് അത്തരത്തിലുള്ളൊരു ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഇവനെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ നിന്ന് ആദ്യം പുറത്ത് കളയണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം ഇവനൊക്കെ എന്താണ് എന്നുള്ള പൊതുസമൂഹം അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇവനെ കുറിച്ചിട്ട് ഇവൻ്റെ വൈഫ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ മറ്റേ ആ മോഡലുമായിട്ട് നടന്നിട്ടുള്ള ചെറിയ ഒരു ഇതൊക്കെ ഈ ബിഗ് ബോസിൽ കാണിച്ചിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഇവൻ്റെ ഭാര്യ ആകാൻ പോകുന്ന, ആയോ ഇല്ലെന്നറിയത്തില്ല, ഭാര്യ ആകാൻ പോകുന്ന പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും സമൂഹ മാധ്യമങ്ങൾ വൈറലാണ്. എന്തായാലും big boss season 7 ഈ ഒരു വിഷയം അത് പ്രേക്ഷകർ, ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന, ബിഗ് ബോസ് കാണുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്. അവരുടെ അഭിപ്രായം എന്താണ്? രേണു സുധിയും അക്ബർ ഈ പറഞ്ഞ പരാമർശത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള വളിച്ചതും പുളിച്ചതുമായിട്ടുള്ള ഒരുപാട് കഥകൾ ബിഗ് ബോസിൽ ഇനിയും പറയാനുണ്ട്. നമ്മൾ അടുത്തൊരു ബിഗ് ബോസ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.